പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിനാണ് നമ്മൾ the great adventure Bible timeline എന്ന വായനാ സഹായി ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസം, ഇരുന്നൂറ് ദിവസമാകാൻ ഇനി അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രം. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ ഏശയ്യാ അധ്യായങ്ങൾ ഏഴും എട്ടും, തോബിത്ത് അധ്യായങ്ങൾ ഏഴ് മുതൽ ഒൻപത് വരെ, സുഭാഷിതങ്ങൾ അധ്യായം പത്ത് വാക്യങ്ങൾ അഞ്ച് മുതൽ എട്ട് വരെ. നമുക്ക് വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം ഏഴ്. ഇമ്മാനുവേൽ പ്രവചനം. യൂദാ രാജാവായിരുന്ന ഉസിയായുടെ പുത്രനായ യോഥാമിൻ്റെ പുത്രൻ ആഹാസിൻ്റെ കാലത്ത് ആരാമിലെ രാജാവായ റസീനും ഇസ്രായേൽ രാജാവും റമാലിയായുടെ പുത്രനുമായ പേക്കായും ജെറുസലേമിനെതിരെ യുദ്ധത്തിന് കയറി വന്നു. എന്നാൽ അതിനെതിരെ യുദ്ധം ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. ആരാം എഫ്രായിമിനോട് സഖ്യം ചെയ്തിരിക്കുന്നു എന്ന് ദാവീദ് ഭവനം അറിഞ്ഞപ്പോൾ വനത്തിലെ വൃക്ഷങ്ങൾ കാറ്റിലിളകുന്നതുപോലെ രാജാവിൻ്റെ ഹൃദയവും അവൻ്റെ ജനത്തിൻ്റെ ഹൃദയവും വിറച്ചു. കർത്താവ് ഏശയ്യായോട് അരുളി ചെയ്തു, നീയും പുത്രനായ ഷെയാർ യാഷുവും അലക്കുകാരൻ്റെ വയലിലേക്കുള്ള രാജവീഥിയുടെ അരികെയുള്ള മേൽക്കുളത്തിലെ നീർച്ചാൽ തീരുന്നിടത്ത് വച്ച് ആഹാസിനെ കാണാൻ ചെല്ലുക. അവനോട് നീ പറയണം, ശ്രദ്ധയുള്ളവനാവുക, ശാന്തമായിരിക്കുക, ഭയപ്പെടേണ്ട, പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് തീക്കൊള്ളികൾ നിമിത്തം, റസീൻ്റെയും ആരാമിൻ്റെയും റമാലിയായുടെ പുത്രൻ്റെയും ഉഗ്രകോപം നിമിത്തം നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ആരാം എഫ്രായിമിനോടൊത്ത് റമാലിയായുടെ പുത്രനോടൊത്ത് നിനക്കെതിരെ ഗൂഢാലോചന നടത്തി ഇപ്രകാരം പറഞ്ഞു, നമുക്ക് യൂദായിൽ കയറി ചെന്ന് അതിനെ ഭയപ്പെടുത്തി നമുക്കായി അതിനെ തകർത്ത് അവരുടെ മധ്യേ തബേലിൻ്റെ പുത്രനെ രാജാവാക്കാം. അതിനാൽ നാഥനായ കർത്താവ് അരുൾ ചെയ്യുന്നു, അതുണ്ടാവുകയില്ല, അത് സംഭവിക്കുകയില്ല. എന്തെന്നാൽ ആരാമിൻ്റെ ശിരസ് ദമാസ്കസും ദമാസ്കസിൻ്റെ ശിരസ് റസീനുമാണ്. ഇനിയും അറുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഒരു ജനതയെന്ന നിലയിൽ എഫ്രായിം ഛിന്ന ഭിന്നമാകും. എഫ്രായിമിൻ്റെ ശിരസ് സമരിയായും സമരിയായുടെ ശിരസ് റമാലിയായുടെ പുത്രനുമാണ്. നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ നീ ഉറപ്പിക്കപ്പെടുകയില്ല.
കർത്താവ് വീണ്ടും ആഹാസിനോട് ഇപ്രകാരം അരുൾ ചെയ്തു: നിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് നിനക്കായി ഒരടയാളം ആവശ്യപ്പെടുക. അത് പാതാളത്തോളം താഴ്ന്നതോ ഉന്നതത്തോളം ഉയർന്നതോ ആകാം. എന്നാൽ ആഹാസ് പ്രതിവചിച്ചു, ഞാനത് ആവശ്യപ്പെടുകയില്ല, കർത്താവിനെ പരീക്ഷിക്കുകയുമില്ല. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ദാവീദിൻ്റെ ഭവനമേ കേൾക്കുക, മനുഷ്യരെ അസഹ്യപ്പെടുത്തുന്നത് നിങ്ങൾക്ക് പോരാഞ്ഞിട്ടാണോ എൻ്റെ ദൈവത്തെയും നിങ്ങൾ അസഹ്യപ്പെടുത്തുന്നത്? അതിനാൽ നാഥൻ തന്നെ നിങ്ങൾക്കൊരടയാളം തരും. ഇതാ, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവന് അവൾ ഇമ്മാനുവേൽ എന്ന് പേരിടും. തിന്മ ത്യജിക്കാനും നന്മ തിരഞ്ഞെടുക്കാനും തനിക്ക് അറിവുണ്ടാകുന്ന കാലം വരെ അവൻ തൈരും തേനും ഭക്ഷിക്കും. എന്തെന്നാൽ ആ ബാലന് തിന്മ നിരസിക്കാനും നന്മ തിരഞ്ഞെടുക്കാനും അറിവാകുന്നതിന് മുമ്പ് നീ ഭയപ്പെടുന്ന രണ്ട് രാജാക്കന്മാരുടെയും ദേശം പരിത്യക്തമാകും. യൂദായിൽ നിന്ന് എഫ്രായിം വേർപിരിഞ്ഞതിൽ പിന്നെ വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ദിനങ്ങൾ, അതായത് അസീറിയ രാജാവിനെ നിന്റെയും നിന്റെ ജനത്തിൻ്റെയും നിന്റെ പിതൃഭവനത്തിൻ്റെയും മേൽ കർത്താവ് വരുത്തും. ആ ദിനത്തിൽ ഈജിപ്തിലെ തോടുകളുടെ പ്രഭവസ്ഥാനത്തുള്ള ഈച്ചയെയും അസീറിയ രാജ്യത്തെ തേനീച്ചയെയും കർത്താവ് ചൂളമടിച്ചു വിളിക്കും. അവയെല്ലാം ചെങ്കുത്തായ മലയിടുക്കുകളിലും പാറയിടുക്കുകളിലും എല്ലാ മുൾച്ചെടികളിലും എല്ലാ മേച്ചിൽപ്പുറങ്ങളിലും വന്നിരിക്കും. അന്ന് നദിയുടെ അക്കരെ നിന്നുള്ള കൂലിക്കാരൻ്റെ ക്ഷൗരക്കത്തി കൊണ്ട് അസീറിയ രാജാവിനെക്കൊണ്ട് നാഥൻ ദേശത്തിൻ്റെ തലയും പാദങ്ങളിലെ രോമവും ക്ഷൗരം ചെയ്യും. അതോടൊപ്പം താടിയും നീക്കം ചെയ്യും. ആ നാളിൽ ഒരുവൻ ഒരു പശുക്കിടാവിനെയും രണ്ടാടുകളെയും വളർത്തും. പാലിൻ്റെ സമൃദ്ധമായ ഉൽപ്പാദനം മൂലം അവൻ തൈര് ഭക്ഷിക്കും. ദേശമധ്യേ അവശേഷിക്കുന്നവരെല്ലാം നിശ്ചയമായും തൈരും തേനും ഭക്ഷിക്കും. ആയിരം ഷെക്കൽ വെള്ളി വില വരുന്ന ആയിരം മുന്തിരിച്ചെടികളുള്ള സ്ഥലങ്ങളിലെല്ലാം അന്ന് മുൾച്ചെടികളും മുള്ളുകളുമായിരിക്കും. ദേശം മുഴുവൻ മുള്ളുകളും മുൾച്ചെടികളുമായതിനാൽ അമ്പും വില്ലുമായി അവർ അവിടേക്ക് വരും. മുള്ളും മുൾച്ചെടിയും ഭയന്ന് തൂമ്പാ കൊണ്ട് കിളച്ചിളക്കാവുന്ന കുന്നുകളിലൊന്നും നീ പോവുകയില്ല. അത് കാളക്കൂറ്റൻ്റെ മേച്ചിൽപ്പുറവും ആട് ചവിട്ടിമെതിക്കുന്ന ഇടവുമാകും. ഏശയ്യാ അധ്യായം എട്ട്. ഏശയ്യായുടെ പുത്രൻ. കർത്താവെന്നോട് അരുൾ ചെയ്തു, വലിയ ഒരു ഫലകമെടുത്ത് സാധാരണ അക്ഷരത്തിൽ മഹേർ ഷലാൽ ഹാഷ്ബാസിന് എന്നതിൽ ആലേഖനം ചെയ്യുക. പുരോഹിതനായ ഊറിയായെയും യെബെരേക്കിയായുടെ പുത്രനായ സക്കറിയായെയും ഞാൻ എനിക്ക് വിശ്വസ്ത സാക്ഷികളായി വെച്ചു. ഞാൻ പ്രവാചികയെ സമീപിക്കുകയും അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. കർത്താവെന്നോട് അരുൾ ചെയ്തു, അവന് മഹേർ ഷലാൽ ഹാഷ്ബാസ് എന്ന് പേര് വിളിക്കുക. എന്തെന്നാൽ ഈ ശിശുവിന് എൻ്റെ അപ്പ എൻ്റെ അമ്മയെന്ന് വിളിക്കാൻ അറിവാകുന്നതിന് മുമ്പ് ദമാസ്കസിൻ്റെ ധനവും സമരിയായുടെ കൊള്ളസ്വത്തും അസീറിയ രാജാവിൻ്റെ പക്കലേക്ക് സംവഹിക്കപ്പെടും.
കർത്താവ് വീണ്ടും എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു: ഈ ജനം പ്രശാന്തമായി ഒഴുകുന്ന ഷീലോഹായുടെ ജലത്തെ നിരസിച്ച് റസീനെയും റമാലിയായുടെ പുത്രനെയും പ്രതി വിറയ്ക്കുന്നത് കൊണ്ട് ഇതാ കർത്താവ് ശക്തവും സമൃദ്ധവുമായ ആ നദീജലത്തെ, അസീറിയ രാജാവിനെ അവൻ്റെ സർവ്വപ്രതാപത്തോടും കൂടി അവർക്കെതിരെ കൊണ്ടുവരും. അതിൻ്റെ എല്ലാ തോടുകളിലും അത് പ്രവേശിക്കും, അതിൻ്റെ എല്ലാ തീരങ്ങളിലും വ്യാപിക്കും. അത് യൂദായിൽ കടന്ന് കവിഞ്ഞൊഴുകി കഴുത്തോളമെത്തും. ഇമ്മാനുവേലേ, അതിൻ്റെ ചിറക് വിരിക്കൽ നിന്റെ രാജ്യമൊട്ടാകെ മൂടിക്കളയും. ജനങ്ങളെ, തകർന്ന തരിപ്പണമാകുവിൻ. സകല വിദൂരസ്ഥരുമേ, ചെവിയോർക്കുവിൻ. അരമുറുക്കുവിൻ, തരിപ്പണമാകുവിൻ. നിങ്ങൾ പദ്ധതിയിട്ടുകൊള്ളുവിൻ, പക്ഷേ അത് തകർക്കപ്പെടും. ഉപദേശം പറഞ്ഞുകൊള്ളുവിൻ, അത് നിലനിൽക്കുകയില്ല. കാരണം ദൈവം ഞങ്ങളോട് കൂടെയുണ്ട്. പ്രവാചകന് മുന്നറിയിപ്പ്. കർത്താവ് തൻ്റെ കരത്തിൻ്റെ ശക്തിയാൽ എന്നോട് ഇപ്രകാരം അരുൾ ചെയ്യുകയും ഈ ജനത്തിൻ്റെ മാർഗത്തിൽ ചരിക്കാതിരിക്കാൻ എന്നെ പരിശീലിപ്പിക്കുകയും ചെയ്തുകൊണ്ട് പറഞ്ഞു: ഈ ജനം ഗൂഢാലോചനയെന്ന് പറയുന്നതിനെ നിങ്ങൾ ഗൂഢാലോചനയെന്ന് കരുതരുത്. അവർ ഭയപ്പെടുന്നതിനെ നിങ്ങൾ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ അരുത്. സൈന്യങ്ങളുടെ കർത്താവായവനെ നിങ്ങൾ പരിശുദ്ധനായി ബഹുമാനിക്കുവിൻ. അവനാണ് നിങ്ങളുടെ ഭയം, അവനാണ് നിങ്ങളുടെ ഭീതിയും. ഇസ്രായേലിൻ്റെ ഇരുഭവനങ്ങൾക്കും അവിടുന്ന് അഭയസ്ഥാനവും ഇടർച്ചയുടെ ശിലയും തട്ടിവീഴുന്ന പാറയുമായിരിക്കും. ജെറുസലേമിൽ വസിക്കുന്നവന് കുടുക്കും കെണിയുമായിരിക്കും. അനേകർ അവയിൽ തട്ടിവീഴുകയും നിലംപതിക്കുകയും തകർന്നു പോവുകയും കെണിയിൽ കുരുങ്ങി പിടിക്കപ്പെടുകയും ചെയ്യും. സാക്ഷ്യം ഭദ്രമാക്കുകയും പ്രബോധനം എൻ്റെ ശിഷ്യർക്കിടയിൽ മുദ്രവെച്ച് സൂക്ഷിക്കുകയും ചെയ്യുക. യാക്കോബിൻ്റെ ഭവനത്തിൽ നിന്ന് തൻ്റെ മുഖം മറച്ചിരിക്കുന്ന കർത്താവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയും അവനിൽ പ്രത്യാശ വെക്കുകയും ചെയ്യും. ഇതാ ഞാനും കർത്താവെനിക്ക് നൽകിയ സന്താനങ്ങളും സിയോൻ പർവ്വതത്തിൽ വസിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിൽ നിന്നുള്ള ഇസ്രായേലിലെ അടയാളങ്ങളും അത്ഭുതങ്ങളുമായിരിക്കും. ചിലയ്ക്കുകയും ജപിക്കുകയും ചെയ്യുന്ന മന്ത്രവാദികളോടും മൃതസന്ദേശക്കാരോടും ആരായുവിനെന്ന് അവർ നിങ്ങളോട് പറയുന്നുവെങ്കിൽ മരിച്ചവരോടാണോ, തങ്ങളുടെ ദേവന്മാരോടല്ലേ ജീവിക്കുന്നവർക്ക് വേണ്ടി ജനം ആരായേണ്ടത്? പ്രബോധനത്തെയും സാക്ഷ്യത്തെയും കുറിച്ച് ഈ വചനമനുസരിച്ച് ഒരുവൻ സംസാരിക്കുന്നില്ലെങ്കിൽ അവന് പ്രകാശമില്ലാത്തതാണ് അതിന് കാരണം. അവൻ വിശന്നും വലഞ്ഞും അതിലൂടെ നടക്കും. തനിക്ക് വിശക്കുമ്പോൾ അവൻ കുപിതനാവുകയും തൻ്റെ രാജാവിനെയും ദൈവത്തെയും ശപിക്കുകയും ചെയ്യും. അവൻ മുകളിലേക്ക് തിരിയും. അവൻ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഇതാ കഷ്ടതയും അന്ധകാരവും കഠോര ദുഃഖത്തിൻ്റെ ഇരുളും. അന്ധകാരത്തിൽ അവൻ എറിയപ്പെടും. ദുഃഖത്തിലാണ്ടവൾക്ക് നിശ്ചയമായും അന്ധകാരമുണ്ടാവുകയില്ല. ആദ്യകാലങ്ങളിൽ സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിനിരയാക്കിയതുപോലെ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ, ജോർദാനക്കരയുള്ള ദേശത്തെ, ജനതകളുടെ ഗലീലിയെ അവിടുന്ന് മഹത്വപൂർണമാക്കും.
തോബിത്ത് അധ്യായം ഏഴ്. തോബിയാസിൻ്റെ വിവാഹം. അവർ എക്ബത്താനയിലെത്തി റഗുവേലിൻ്റെ ഭവനത്തെ സമീപിച്ചു. സാറ അവരെ വന്ന് കാണുകയും അവരെ അഭിവാദനം ചെയ്യുകയും ചെയ്തു. അവർ അവളെയും. അവൾ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റഗുവേൽ തൻ്റെ ഭാര്യ എദ്നായോട് പറഞ്ഞു, ഈ യുവാവ് എൻ്റെ പിതൃവ്യപുത്രൻ തോബിത്തിനെ പോലെ ഇരിക്കുന്നു. റഗുവേൽ അവരോട് ചോദിച്ചു, സഹോദരന്മാരെ, നിങ്ങൾ എവിടെ നിന്നാണ്? അവർ പറഞ്ഞു, നിനവേയിൽ വിപ്രവാസികളായ നഫ്താലി വംശജരാണ് ഞങ്ങൾ. അവൻ അവരോട് ആരാഞ്ഞു, ഞങ്ങളുടെ സഹോദരൻ തോബിത്തിനെ നിങ്ങളറിയുമോ? അവർ പറഞ്ഞു, ഞങ്ങളറിയും. അവൻ അവരോട് ചോദിച്ചു, അവന് സുഖമല്ലേ? അവർ പറഞ്ഞു, അവൻ ജീവിക്കുന്നു, അവൻ സുഖമായിരിക്കുന്നു. തോബിയാസ് പറഞ്ഞു, അവൻ എൻ്റെ പിതാവാണ്. റഗുവേൽ ചാടി എഴുന്നേറ്റ് അവനെ ആലിംഗനം ചെയ്ത് സന്തോഷാശ്രുക്കൾ പൊഴിക്കുകയും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നിട്ട് അവനോട് പറഞ്ഞു, ശ്രേഷ്ഠനും നല്ലവനുമായ മനുഷ്യൻ്റെ പുത്രൻ. തോബിത്തിന് തൻ്റെ കണ്ണുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ അവൻ ദുഃഖിക്കുകയും കരയുകയും ചെയ്തു. അവൻ്റെ ഭാര്യ ഏദനായും അവൻ്റെ പുത്രി സാറായും ഒപ്പം കരഞ്ഞു. അവർ അതീവ ഊഷ്മളതയോടെ അവരെ സ്വീകരിച്ചു. ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരു മുട്ടാടിനെ കൊന്ന് അവരുടെ മുമ്പിൽ വലിയ വിരുന്നൊരുക്കി. അനന്തരം തോബിയാസ് റഫായേലിനോട് പറഞ്ഞു, സഹോദരൻ അസറിയാസ് വഴിയിൽ നീ സംസാരിച്ചിരുന്നതിനെക്കുറിച്ച് പറയുക, അങ്ങനെ കാര്യം തീരുമാനിക്കപ്പെടട്ടെ. അയാൾ കാര്യം റഗുവേലിനോട് പങ്കുവച്ചു. റഗുവേൽ തോബിയാസിനോട് പറഞ്ഞു, തിന്നുകയും കുടിക്കുകയും ഉല്ലസിക്കുകയും ചെയ്യുക. എൻ്റെ കുട്ടിയെ സ്വീകരിക്കുന്നതിന് നീ യോഗ്യനാണ്. എന്നാൽ ഞാൻ നിന്നോട് ഒരു സത്യം സൂചിപ്പിക്കട്ടെ. എൻ്റെ പുത്രിയെ ഞാൻ ഏഴ് പുരുഷന്മാർക്ക് വിവാഹം കഴിപ്പിച്ച് നൽകിയതാണ്. എന്നാൽ ഓരോരുത്തരും അവളെ സമീപിച്ച രാത്രിയിൽ തന്നെ മൃതിയടഞ്ഞു. എന്നാലും ഇപ്പോൾ നീ ഉല്ലസിക്കുക. അപ്പോൾ തോബിയാസ് പറഞ്ഞു, ഇക്കാര്യത്തിൽ നിങ്ങൾ തീരുമാനമുണ്ടാക്കുന്നതുവരെ ഞാൻ ഇവിടെ നിന്നൊന്നും ഭക്ഷിക്കുകയില്ല. എനിക്കനുകൂലമായി തീരുമാനം എടുക്കപ്പെടട്ടെ. റഗുവേൽ പറഞ്ഞു, ഇപ്പോൾ തന്നെ വിധിപ്രകാരം അവളെ സ്വീകരിച്ചു കൊള്ളുക. നീ അവളുടെ ബന്ധുവാണ്, അവൾ നിൻ്റേതാണ്. കാരുണ്യവാനായ ദൈവം നിങ്ങൾക്ക് നന്മ വരുത്തും. അവൻ തൻ്റെ പുത്രി സാറായെ വിളിച്ച് അവളുടെ കൈക്ക് പിടിച്ച് തോബിയാസിന് ഭാര്യയായി നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതാ മോശയുടെ നിയമമനുസരിച്ച് നീ ഇവളെ സ്വീകരിക്കുക. നിന്റെ പിതാവിൻ്റെ അടുത്തേക്ക് ഇവളെ കൊണ്ടുപോവുക. അവൻ അവരെ അനുഗ്രഹിച്ചു. അവൻ തൻ്റെ ഭാര്യയെ എദ്നായി വിളിച്ച് ഒരു ചുരുളെടുത്ത് ഒരു ഉടമ്പടി എഴുതുകയും അവർ അതിൽ തങ്ങളുടെ മുദ്ര വെക്കുകയും ചെയ്തു. അനന്തരം അവർ ഭക്ഷിക്കാൻ തുടങ്ങി. റഗുവേൽ ഭാര്യ എദ്നായി വിളിച്ച് അവളോട് പറഞ്ഞു, സഹോദരി, മറ്റൊരു മുറി കൂടി ഒരുക്കി നീ അവളെ അതിലേക്ക് ആനയിക്കുക. അവൾ അവൻ പറഞ്ഞതുപോലെ ചെയ്തു. അവളെ അങ്ങോട്ട് ആനയിച്ചു. അവളാകട്ടെ കരഞ്ഞു തുടങ്ങി. അവൾ തൻ്റെ പുത്രിയുടെ കണ്ണുനീർ മനസ്സിലാക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു, കുഞ്ഞെ, ധൈര്യമായിരിക്കുക. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവ് നിന്റെ ഈ ദുഃഖത്തിന് പകരം നിനക്ക് കൃപ നൽകട്ടെ. മകളെ, ധീരയായിരിക്കൂ.
തോബിത്ത് അധ്യായം എട്ട്. വിവാഹരാത്രി. വിരുന്ന് പൂർത്തിയാക്കിയപ്പോൾ തോബിയാസിനെ അവർ അവരുടെ അടുത്തേക്ക് ആനയിച്ചു. അവൻ പോകുമ്പോൾ അവൻ റഫായേലിൻ്റെ വാക്കുകൾ ഓർത്തു. ധൂമത്തിനുള്ള കനലെടുത്ത് മത്സ്യത്തിൻ്റെ ചങ്കും കരളും അതിന്മേൽ വെച്ച് പുകച്ചു. മണമേറ്റപ്പോൾ ദുർഭൂതം ഈജിപ്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പലായനം ചെയ്തു. മാലാഖ അവനെ ബന്ധിക്കുകയും ചെയ്തു. അവരിരുവരും മുറിയിൽ തനിച്ചായപ്പോൾ തോബിയാസ് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് അവളോട് പറഞ്ഞു, സഹോദരി, എഴുന്നേൽക്കൂ, കർത്താവ് നമ്മോട് കരുണ കാണിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. തോബിയാസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങി. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ, അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധവും മഹനീയവുമായ അങ്ങയുടെ നാമം എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു. ആകാശവും അങ്ങയുടെ സകല സൃഷ്ടികളും അങ്ങയെ വാഴ്ത്തട്ടെ. അങ്ങ് ആദത്തെ സൃഷ്ടിച്ച് തുണയും താങ്ങുമായി അവൻ്റെ ഭാര്യ ഹൗവായെ അങ്ങ് അവന് നൽകി. അവരിൽ നിന്ന് മാനവവംശമുണ്ടായി. അങ്ങ് പറഞ്ഞു, മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല, അവനു വേണ്ടി അവനെപ്പോലുള്ള ഒരു തുണയെ നമുക്ക് സൃഷ്ടിക്കാം. ആകയാൽ കർത്താവെ, ഇപ്പോൾ ഞാൻ എൻ്റെ ഈ സഹോദരിയെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, മറിച്ച് നിഷ്കളങ്കമായ പ്രേമത്താലാണ്. എന്നോട് കരുണയായിരിക്കണമേ. ഇവളോടൊന്നിച്ച് വാർദ്ധക്യത്തിലെത്തുന്നതിന് എനിക്ക് ഇടയാകട്ടെ. അവനോടൊപ്പം അവൾ പറഞ്ഞു, ആമേൻ. അവർ ഇരുവരും ഒരുമിച്ച് ആ രാത്രി ഉറങ്ങി. എന്നാൽ റഗുവേൽ എഴുന്നേറ്റ് പോയി അവനും മരിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞ് ഒരു ശവക്കുഴി ഉണ്ടാക്കി. എന്നിട്ട് റഗുവേൽ തൻ്റെ വീട്ടിലേക്ക് പോയി. അവൻ ഭാര്യ എദനായോട് പറഞ്ഞു, നീ ദാസികളിൽ ഒരാളെ അയച്ച് അവൻ ജീവിച്ചിരിക്കുന്നുവോ എന്നറിയുക, ഇല്ലെങ്കിൽ ആരും അറിയാതെ നമുക്കവനെ സംസ്കരിക്കാം. ദാസി പോയി കതക് തുറന്നപ്പോൾ ഇരുവരും ഉറങ്ങുന്നത് കണ്ടു. അവൾ പുറത്തു വന്നവരോട് പറഞ്ഞു, അവൻ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ റഗുവേൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, നിർമ്മലവും പരിശുദ്ധവുമായ സർവസ്തുതികളാലും അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. അങ്ങയുടെ വിശുദ്ധരും അങ്ങയുടെ സകല സൃഷ്ടികളും അങ്ങയെ വാഴ്ത്തട്ടെ. അങ്ങയുടെ സർവ്വമാലാഖമാരും അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരും അങ്ങയെ എക്കാലത്തേക്കും വാഴ്ത്തട്ടെ. അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകുന്നു, എന്തെന്നാൽ അങ്ങെനിക്ക് സന്തോഷമേകി. ഞാൻ ശങ്കിച്ചതുപോലെ എനിക്ക് സംഭവിച്ചില്ല. അങ്ങയുടെ അനന്തകാരുണ്യത്തിനനുസൃതമായി അങ്ങ് ഞങ്ങളോട് വർത്തിച്ചു. അങ്ങ് വാഴ്ത്തപ്പെട്ടവനാകുന്നു, എന്തെന്നാൽ ഏകസന്താനങ്ങളായ ആ രണ്ടുപേരിലും അങ്ങ് കരുണ വർഷിച്ചിരിക്കുന്നു. നാഥ, അവരോട് കരുണ കാണിക്കണമേ. കാരുണ്യത്തോടും ആഹ്ലാദത്തോടും കൂടെ അവർ തങ്ങളുടെ ജീവിതം സുസ്ഥിതിയിൽ പൂർത്തിയാക്കട്ടെ. അനന്തരം അവൻ ശവക്കുഴി മൂടിക്കളയാൻ ഭൃത്യന്മാരോട് ആജ്ഞാപിച്ചു. അവൻ അവർക്കായി പതിനാല് ദിവസത്തെ വിവാഹ വിരുന്ന് നടത്തി. വിവാഹ വിരുന്നിൻ്റെ ദിവസങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ വിവാഹ വിരുന്നിൻ്റെ പതിനാല് ദിവസവും പൂർത്തിയാകാതെ അവൻ പുറത്തു പോകരുതെന്ന് റഗുവേൽ അവനോട് ശപഥപൂർവം പറഞ്ഞു. അത് കഴിഞ്ഞ് തൻ്റെ സ്വത്തിൻ്റെ പകുതിയെടുത്ത് സന്തോഷപൂർവം പിതാവിൻ്റെ അടുത്തേക്ക് പോകാമെന്നും തൻ്റെയും ഭാര്യയുടെയും മരണത്തിന് ശേഷം ബാക്കിയുള്ളവയും എടുക്കാമെന്നും.
തോബിത്ത് അധ്യായം ഒൻപത്. പണം വാങ്ങുന്നു. തോബിയാസ് റഫായേലിനെ വിളിച്ച് അവനോട് പറഞ്ഞു, സഹോദരൻ അസറിയാസ് നിന്നോടൊപ്പം ഒരു ഭൃത്യനെയും രണ്ടൊട്ടകങ്ങളെയും കൂട്ടി മേദിയായിലെ റാഗസിൽ ഗബായേലിൻ്റെ അടുത്ത് ചെന്ന് എനിക്ക് വേണ്ടി പണം വാങ്ങുക. അവനെയും വിവാഹ വിരുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. എന്തെന്നാൽ ഞാൻ പുറത്തു പോകരുതെന്ന് റഗുവേൽ ശപഥപൂർവം പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ പിതാവ് ദിനങ്ങൾ എണ്ണിക്കഴിയുകയാണ്. ഞാൻ ഏറെ താമസിച്ചാൽ അവൻ ഏറെ വേദനിക്കും. റഫായേൽ പോയി ഗബായേലിൻ്റെ പക്കൽ ഒരു രാത്രി ചെലവഴിച്ചു. അവൻ അയാൾക്ക് കൈമാറ്റ രേഖ കൊടുത്തു. അയാൾ മുദ്രയോടുകൂടിയ ചെറിയ സഞ്ചികൾ എടുത്തുകൊണ്ടുവന്ന് അവന് കൊടുത്തു. അവർ രണ്ടുപേരും അതിരാവിലെ എഴുന്നേറ്റ് വിവാഹ വിരുന്നിന് പോന്നു. അയാൾ തോബിയാസിനെയും അവൻ്റെ ഭാര്യയെയും അനുഗ്രഹിച്ചു. സുഭാഷിതങ്ങൾ അധ്യായം പത്ത്, വാക്യങ്ങൾ അഞ്ച് മുതൽ എട്ട് വരെ. ബുദ്ധിമാനായ മകൻ വേനൽക്കാലത്ത് വിളവെടുക്കുന്നു. കൊയ്ത്തുകാലത്ത് നിദ്രയിലാഴുന്ന മകൻ നാണം കെട്ടവനാണ്. നീതിമാന്റെ ശിരസിന് അനുഗ്രഹങ്ങളുണ്ട്, എന്നാൽ അക്രമം ദുഷ്ടരുടെ വായി മൂടുന്നു. നീതിമാന്റെ സ്മരണ അനുഗ്രഹത്തിനുള്ളതാണ്, ദുഷ്ടരുടെ നാമമാകട്ടെ അഴുകിപ്പോകും. ജ്ഞാനമതി കൽപ്പനകൾ സ്വീകരിക്കും, വായാടിയായ വിഡ്ഢി നാശമടയും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസമാണ്. ആമുഖത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഇരുന്നൂറ് ദിവസമാകാൻ ഇനി അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രം. വചനവായന ഇരുന്നൂറാമത്തെ ദിവസത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അനേകരെ വീണ്ടും ഒരിക്കൽ കൂടി ഈ വചനവായന പദ്ധതിയിലേക്ക് ആകർഷിക്കാൻ നമുക്കൊരു ബാധ്യതയും കടമയുമുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഉസിയായുടെ കാലത്ത് നടന്ന ദൈവദർശനത്തെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വായിച്ചത്. എന്നാൽ ഉസിയായിക്ക് ശേഷം മകൻ യോഥാം രാജാവായി. യോഥാമിൻ്റെ കാലശേഷം രാജാവായ ആഹാസ്, അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്ന ഒരു സംഭവമാണ് ഏശയ്യായിൽ ഇന്ന് നമ്മൾ വായിച്ചത്. ഇസ്രായേൽ രാജാവും സിറിയ രാജാവും ഒരുമിച്ച് യൂദായ്ക്കെതിരെ യുദ്ധത്തിന് വരികയാണ്. എഫ്രായിമും സിറിയായും ഒരുമിച്ച് തനിക്കെതിരെ കയറി വരുന്നു എന്ന് കാണുമ്പോൾ യൂദാ രാജാവായ ആഹാസ് ഭയം കൊണ്ട് വിറയ്ക്കുന്നു. ഈ സമയത്താണ് ഏശയ്യായെ തൻ്റെ മകനെയും കൂട്ടി അലക്കുകാരൻ്റെ വയലിലേക്കുള്ള വഴിയുടെ സമീപത്ത് വെച്ച് ആഹാസിനുള്ള സന്ദേശം കൈമാറാനായി പോകാൻ ദൈവം ആവശ്യപ്പെടുന്നത്. സിറിയയെയും ഇസ്രായേലിനെയും ഭയക്കരുത്, ദൈവമായ കർത്താവ് അവർക്കുമേൽ അസീറിയ രാജാവിനെ അയക്കും എന്ന് ദൈവം ഏശയ്യായിലൂടെ ആഹാസിനെ വെളിപ്പെടുത്തി. കുറേയധികം കാര്യങ്ങൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാനുണ്ട്. ഒന്നാമത്തേത്, മകനെയും കൂട്ടി ഏശയ്യ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മകൻ്റെ പേര്, ആ പേരിൻ്റെ അർത്ഥം ഒരു അവശിഷ്ട ഭാഗം അവശേഷിക്കും എന്നാണ്. ഒരു ഭാഗം അവശേഷിക്കും, എല്ലാം സമ്പൂർണ്ണമായി നശിക്കുകയില്ല. ഈ മകൻ്റെ പേരിൻ്റെ അർത്ഥം അതാണ്. നമ്മുടെ മനസ്സിൽ ഒരു ചിത്രമായിട്ട് നമ്മളിത് കാണാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ഏശയ്യ എന്ന അപ്പൻ മകനെ കൈക്ക് പിടിച്ച് ആഹാസിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അത് ആഹാസിനുള്ള അല്ലെങ്കിൽ ആഹാസിൻ്റെയും യൂദാജനത്തിൻ്റെയും മുമ്പിൽ ദൈവം വെച്ച ഒരടയാളമായിരുന്നു. ഒരു പിതാവ് മകൻ്റെ കൈയും പിടിച്ച് നിന്നുകൊണ്ട് പറയുകയാണ്, ശത്രുക്കളെ ഭയപ്പെടേണ്ട, ശത്രുക്കളുടെ മേൽ നിനക്ക് വിജയം നൽകും, ഒരവശിഷ്ട ഭാഗം അവശേഷിക്കും. ഇത് തീർച്ചയായും പിതാവായ ദൈവം പുത്രനായ യേശുവിൻ്റെ കൈയും പിടിച്ച് മാനവകുലത്തോട് പറയുന്ന പ്രത്യാശയുടെ വാക്കുകളാണ്, സുവിശേഷമാണ്. ഭയപ്പെടേണ്ട, ശത്രുക്കളുടെ മേൽ നിങ്ങൾ വിജയം നേടും, നിങ്ങൾ അവശേഷിക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം ഇവിടെ നിന്ന് മനസ്സിലാക്കാനുള്ളത്, ഭയം എന്ന വാക്ക് ഈ രണ്ടധ്യായങ്ങളിൽ വളരെയധികം സമയം ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. ശ്രദ്ധാപൂർവം നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഭയം എന്ന വാക്ക് രണ്ട് വിധത്തിൽ ഭയമുണ്ട്. ഒന്ന്, ശരിയായ വിധത്തിലുള്ള ഭയം. രണ്ട്, തെറ്റായ ഭയം. ഭയം നല്ലതാണോ? ഭയം തീർച്ചയായും നല്ലതാണ്. എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ആരെ മാത്രം ഭയപ്പെട്ടാൽ മതി എന്ന്. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രം നീ ഭയപ്പെട്ടാൽ മതിയാവും. ദൈവത്തെ ഭയപ്പെടുക. ഏഴാം അധ്യായത്തിൽ പറയുന്നു, സിറിയയെയും ഇസ്രായേലിനെയും ഭയപ്പെടരുത്. അത് തെറ്റായ ഭയമാണ്. ഒരു ദൈവ പൈതൽ ദൈവത്തെ ഭയപ്പെടുന്നവനാണെങ്കിൽ അയാൾക്ക് മറ്റൊന്നിനെയും മറ്റാരെയും മറ്റൊരു ദുരന്ത സാഹചര്യത്തെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഭയപ്പെടാൻ പാടില്ല. മറ്റൊരു സൂചന നമ്മളിവിടെ കാണുന്നത്, യുദ്ധത്തിന് കയറി വരുന്നത് ശത്രുരാജ്യമായ സിറിയ മാത്രമല്ല, ആരാം രാജാവ് മാത്രമല്ല, മറിച്ച് യൂദായുടെ തന്നെ സഹോദരനായ എഫ്രായിം ഇസ്രായേലാണ്. നോക്കുക, സോളമൻ്റെ കാലത്ത് ആരംഭിച്ച, അല്ലെങ്കിൽ അതിനു മുമ്പേ ഒരുപക്ഷെ ദാവീദിൻ്റെ കാലത്ത് തന്നെ അസ്വസ്ഥതകൾ തുടങ്ങി ആരംഭിച്ച ഒരു ഭ്രാതൃവൈരമാണിത്. സഹോദരന്മാർ തമ്മിലുള്ള ശത്രുതയാണിത്. അന്ന് തുടങ്ങിയ ഈ ശത്രുത ഇപ്പോൾ ഏശയ്യാ പ്രവചിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷവും ഈ രക്തബന്ധത്തിൽപ്പെട്ടവർ തമ്മിലുള്ള കലഹം തുടരുകയാണ്. പല കുടുംബങ്ങളിലും ഇന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദരന്മാർക്കിടയിൽ എവിടെയെങ്കിലും അസ്വസ്ഥതയുടെ വിത്തുകൾ മുളപൊട്ടി തുടങ്ങുമ്പോഴേ നമ്മളത് പരിഹരിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് ഇന്ന് പല കുടുംബങ്ങളിലും കാണുന്നത് പോലെ തലമുറ തലമുറയായി വഴക്കും കലഹവും ശത്രുതയും സഹോദരന്മാർ തമ്മിൽ ഒരിക്കലും യോജിക്കാത്തൊരവസ്ഥ എത്ര എത്ര ദയനീയമായ, എത്ര വേദനാജനകമായൊരു കാര്യമാണ്. നോക്കുക, ഇരുന്നൂറ്റി അമ്പത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും രണ്ടര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഈ ശത്രുത അവസാനിച്ചിട്ടില്ല. ഇനി ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന മറ്റൊരു സൂചന എമ്മാനുവേൽ പ്രവചനമാണ്. കന്യക ഗർഭം ധരിച്ച്, യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ആഴമായൊരു ശ്രദ്ധ വേണ്ട വചനഭാഗമാണിത്. എമ്മാനുവേൽ പ്രവചനം നൽകപ്പെടുന്നത് ഈ ആഹാസിനെതിരെ സിറിയ രാജാവിൻ്റെയും ഇസ്രായേൽ രാജാവിൻ്റെയും ഭീഷണി ഉയരുന്ന പശ്ചാത്തലത്തിലാണ് എന്നറിയാമല്ലോ. എന്താണ് എമ്മാനുവേൽ പ്രവചനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഒന്ന്, പ്രവാചക ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലേക്ക് സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിവ്, പ്രവചനങ്ങൾക്ക് തൊട്ടടുത്ത സാഹചര്യത്തിൽ ഒരർത്ഥമുണ്ട്, വിദൂര ഭാവിയിലേക്കും അതിനൊരർത്ഥമുണ്ട്. പ്രവചനങ്ങൾക്ക് ഒരു ഇമ്മീഡിയറ്റ് ഫുൾഫിൽമെൻ്റ് ഉണ്ട്, ഒരു ഫ്യൂച്ചർ ഫുൾഫിൽമെൻറ്റും ഉണ്ട്. ഇവിടെ എമ്മാനുവേൽ എന്ന ഒരു കുഞ്ഞ് ജനിക്കും. യുവതി അല്ലെങ്കിൽ കന്യക ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും. ഒന്നാമത്തെ പ്രശ്നം ആരാണ് ഇമ്മാനുവേൽ എന്നാണ്. പല അഭിപ്രായങ്ങളാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. ചിലർ പറയാറുണ്ട് അത് ഏശയ്യായുടെ തന്നെ ഒരു മകനാണ്. ചിലർ പറയുന്നു ഇത് ആഹാസിൻ്റെ മകനായിരുന്ന ഹെസക്കിയായാണ്. എന്നാൽ മറ്റു ചിലർ പറയുന്നു ഇത് ആഹാസിൻ്റെ ഉപനാരികളിൽ ഒരുവളുടെ മകനായിരുന്ന എമ്മാനുവേലാണ്. അതായത് ഈ പ്രവചനത്തിൻ്റെ സമീപഭാവിയിലുള്ള പൂർത്തീകരണം ഒരു യുവതി പ്രസവിച്ച ഒരു പുത്രൻ, അവൻ്റെ പേര് എമ്മാനുവേൽ. എന്താണ് എമ്മാനുവേലിൻ്റെ പ്രസക്തി? അതായത് ഈ ബാലൻ തൈരും തേനും ഭക്ഷിക്കുന്ന കാലമാകുമ്പോഴേക്കും ഈ രണ്ട് രാജ്യങ്ങളും, ആഹാസിനെ ഇപ്പോൾ ഭയപ്പെടുത്തുന്ന സിറിയയും ഇസ്രായേലും ഇല്ലാതാവും. ചരിത്രം സൂക്ഷ്മമായി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, യെശയ്യാ ഈ പ്രവചനം നടത്തി ഏതാണ്ട് അറുപത്തി അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഈ രണ്ട് രാജ്യങ്ങളും ഇല്ലാതാവും. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും അടുത്ത പൂർത്തീകരണം. എന്നാൽ ഇതല്ലാതെ അതിനൊരു വിദൂരമായ പൂർത്തീകരണമുണ്ട്, ഭാവിയിൽ പൂർത്തീകരിക്കപ്പെടാനുള്ള ഒന്ന്. അതാണ് ഈശോയെ സംബന്ധിക്കുന്ന പ്രവചനമായി സുവിശേഷകന്മാർ ഈ പ്രവചനത്തെ കണ്ടത്. എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ. തൊട്ടു മുമ്പത്തെ ഭാഗത്ത് ഞാൻ പറഞ്ഞത് ഓർമ്മിക്കുക. ഏശയ്യ എന്ന പിതാവ് ഒരു വിശുദ്ധ ബീജം അവശേഷിക്കുമെന്ന അർത്ഥമുള്ള പേരുള്ള തൻ്റെ മകനുമായി നിൽക്കുന്ന ആ കാഴ്ചയാണ് ഈ എമ്മാനുവേൽ പ്രവചനത്തെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല അടയാളം. പിതാവായ ദൈവം, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേലായ കർത്താവായ യേശുക്രിസ്തുവിനെ കന്യകയിൽ നിന്ന് ജന്മം കൊടുത്ത് ഭൂമിയിലേക്ക് അയച്ച് മാനവകുലത്തിൻ്റെ നിതാന്ത നിത്യശത്രുവായ സാത്താനെ പരാജയപ്പെടുത്തി ഇല്ലാതാക്കും എന്ന എമ്മാനുവേൽ പ്രവചനം. തൈരും തേനും ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പട്ടിണിയുടെയും ഇല്ലായ്മയുടെയും കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. നമുക്കറിയാം, ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമാണ് ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിന് മുമ്പുള്ള കാലം വരെയും ജീവിച്ചത്. ഒരുപക്ഷെ പരസ്യ ജീവിതത്തിലും അവിടുന്ന് ആ കഷ്ടപ്പാടുകളുടെ നടുവിലൂടെ തന്നെയാണ് ജീവിച്ചത്. കന്യകയാണ് ഗർഭം ധരിച്ച് അവനെ പ്രസവിക്കുന്നത്. അവനിലൂടെ നിതാന്തമായ മാനവകുലത്തിൻ്റെ ശത്രുതയെ ദൈവമില്ലാതാക്കുകയും ചെയ്തു. എത്ര വലിയ പ്രത്യാശ തന്നാണ് ബൈബിൾ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നോക്കുക, പ്രവചന ഗ്രന്ഥങ്ങൾ മുതലേ ഇനി മിശിഹായെക്കുറിച്ചുള്ള വളരെ പ്രത്യക്ഷമായ പ്രവചനങ്ങൾ നമ്മൾ വായിച്ചു തുടങ്ങുകയാണ്. ഇത് ഇനി യെശയ്യായുടെ അധ്യായങ്ങളിലെ വായന മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. ഈ പ്രത്യാശയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് ഇടയാവട്ടെ. നമ്മളെ ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലും പതറിപ്പോകാതെ ദൈവത്തെ മാത്രം ഭയപ്പെടുക. ദൈവത്തെ ഭയപ്പെടുന്നവന് മറ്റൊന്നിനെയും മറ്റാരെയും ഭയപ്പെടേണ്ട ആവശ്യം വരികയില്ല.
നല്ല കർത്താവേ, മനോഹരമായ ചില പ്രാർത്ഥനകൾ തോബിത്തിൻ്റെ പുസ്തകത്തിൽ ഞങ്ങൾ വായിച്ചു. തൻ്റെ ദാമ്പത്യത്തിൻ്റെ ആരംഭ ദിവസത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എല്ലാ ദാമ്പത്യങ്ങൾക്കും മാതൃകയാണെന്ന് കർത്താവെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് പ്രാർത്ഥനാപൂർവം ജീവിത പങ്കാളിയെ സ്വീകരിക്കാൻ കുടുംബങ്ങളെ അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, റഫായേലിനെ പോലെ ഒരു മാലാഖ എപ്പോഴും ഞങ്ങളോട് കൂടെ നടക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളെ സഹായിക്കാൻ അങ്ങ് ദൂതന്മാരെ അയച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവമായ കർത്താവെ, ജഡികാഭിലാഷത്താലല്ല, നിർമ്മലമായ നിഷ്കളങ്കമായ സ്നേഹത്താൽ ജീവിത പങ്കാളിയെ കാണാൻ കർത്താവെ എല്ലാ കുടുംബങ്ങൾക്കും അവിടുന്ന് കഴിവ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും പ്രത്യേകം സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ദിവസം നമ്മൾ വേഗം ഇരുന്നൂറാമത്തെ ദിവസത്തിലേക്ക് എത്തും. ഇരുന്നൂറാമത്തെ ദിവസത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് എവിടെയെങ്കിലും മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും അതിനെ ക്യാച്ചപ്പ് ചെയ്യാനുള്ളൊരവസരമായിട്ടതിനെ നിങ്ങൾ കാണുക. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഒത്തിരി സ്നേഹം, ഒരുപാട് ദൈവകൃപ, ഒരുപാട് നന്മ നിങ്ങൾക്കുണ്ടാവട്ടെ. നിങ്ങളുടെ കുടുംബങ്ങൾ ഇന്ന് സന്തോഷത്തോടെ നിലനിൽക്കാനിടയാവട്ടെ. ദൈവവചനത്തെ മാനിക്കുകയും മുറുകെ പിടിക്കുകയും ചെയ്ത കുടുംബങ്ങൾ ഒരിക്കലും നശിച്ചു പോവുകയില്ല എന്ന് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. തീക്ഷ്ണതയോടെ വചനവായനയെ മുന്നോട്ട് പോകണം. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയും പ്രാർത്ഥന ഒരിക്കൽ കൂടി നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. നാളെ വീണ്ടും ഈ വചന വായനയുമായി നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ മറക്കാതെ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്കതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ദിവസം ഉണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.